സ്വസ്തി പ്രജാഭ്യാം പരിപാലയന്താം ന്യായേണ മാർഗേണ മഹീം മഹീംഷാം ഗോ ബ്രാഹ്മണേയ ശുഭമസ്തു നിത്യം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. പ്രിയ സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ശ്രീനാരായണ ഗുരുവും സനാതനധർമ്മവും പുതിയ ചർച്ചാ വിഷയമാവുകയാണ്. സംഘപരിവാർ രാജ്യത്ത് എല്ലാ മേഖലകളിലും അധിനിവേശം നടത്തുക. സാംസ്കാരിക രംഗത്ത്, സാമൂഹിക രംഗത്ത്, മതരംഗത്ത്, വ്യത്യസ്ത മതങ്ങൾക്കിടയിൽ ഒക്കെ ഒരു ഹിന്ദുത്വ അജണ്ട സ്ഥാപിക്കാൻ വേണ്ടിയുള്ള കൊണ്ടുപിടിച്ച ശ്രമങ്ങൾ വളരെ പതിറ്റാണ്ടുകൾ കൊണ്ട് ഈ രാജ്യത്ത് നടപ്പാക്കി വരികയാണ്. കഴിഞ്ഞ വർഷം തമിഴ്നാട്ടിൽ സനാതനധർമ്മവുമായി ബന്ധപ്പെട്ട വലിയൊരു വിവാദം ഉയർന്നു വന്നിരുന്നു. അതിൽ നിന്നവർ ഉദ്ദേശിച്ച അത്ര വലിയ രാഷ്ട്രീയ നേട്ടമൊന്നും രൂപപ്പെടുത്തിയെടുക്കാൻ സാധിച്ചിട്ടില്ലെങ്കിലും അത് രാജ്യത്ത് എമ്പാടും ഒരു ചർച്ച രൂപപ്പെടുത്താനും സനാതന ധർമ്മത്തെ സംബന്ധിച്ച് സംഘപരിവാർ അനുകൂലികളായ ആളുകളെ കൂടുതൽ പ്രചോദിതരാക്കാനൊക്കെ സാധിച്ചിട്ടുണ്ട്. കേരളത്തിലും സനാതന ധർമ്മ സംസ്കാരം സ്ഥാപിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങളിലാണ് സംഘപരിവാറുള്ളത്. ശിവഗിരി തീർത്ഥാടനവുമായി ബന്ധപ്പെട്ടാണ് സനാതന ധർമ്മ ചർച്ച വീണ്ടും രൂപപ്പെടുത്തിയെടുക്കാൻ ശ്രമിക്കുന്നത്. ശ്രീനാരായണ ഗുരുവും സനാതനധർമ്മവും ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്ന ആശയവും ശ്രീനാരായണ ഗുരു എങ്ങനെയാണ് രൂപപ്പെട്ടത് എന്നുള്ളത് പഠനവിധേയമാക്കേണ്ട വിഷയമാണ്. സനാതന ധർമ്മത്തിൽ അധിഷ്ഠിതമായ ചാതുർവർണ്ണ വ്യവസ്ഥ വിഭാവന ചെയ്യുന്ന തൊഴിൽ സംസ്കാരങ്ങളിൽ നിന്ന് തൻ്റെ സമുദായം മാറി നടക്കണം എന്ന് പ്രഘോഷണം ചെയ്തുകൊണ്ട് മുന്നോട്ട് വന്ന സാമൂഹിക പരിഷ്കരണ രംഗത്തെ വിപ്ലവകാരിയാണ് ശ്രീനാരായണ ഗുരു. സവർണ വംശീയതയുടെയും സവർണ വർഗീയതയുടെയും ഇരകളായിരുന്നു ഈഴവ സമുദായം. അവർക്ക് സനാതനധർമ്മം നിശ്ചയിച്ചു നൽകിയ തൊഴിൽ ഇടങ്ങളുണ്ട്. ആ തൊഴിൽ ഇടങ്ങളെ സമ്പൂർണമായി നിരാകരിച്ചുകൊണ്ട് ഗുരുദർശന പരമ്പരകളിലേക്ക് കടന്നു വരുവാനും ആധ്യാത്മിക വിദ്യാഭ്യാസ മേഖലകളെ സമന്വയിപ്പിക്കുവാനുമൊക്കെ ഉത്തരോത്തരം പ്രതിജ്ഞാബദ്ധമായ സാമൂഹിക പരിഷ്കരണ നിർവഹണ രംഗത്ത് ഉറച്ച വിപ്ലവ ദൗത്യം ഏറ്റെടുത്ത ശ്രീനാരായണ ഗുരു. എന്തിനേറെ പറയുന്നു, സവർണ വിഭാഗങ്ങൾ മുന്നോട്ട് വച്ച ദൈവദർശനത്തെയും അവരുടെ ദൈവിക സങ്കല്പത്തെയും ചോദ്യം ചെയ്തുകൊണ്ട് അരുവിക്കരയിൽ ശിവപ്രതിഷ്ഠ നടത്തിക്കൊണ്ട് വളരെ ജാതീയ ആചാര ലംഘനം നടത്തിയ അയിത്ത സംസ്കാര ഉച്ചാടന ലംഘന സമരത്തിന് നേതൃത്വം നൽകിയ, അന്നുവരെ കെട്ടിയുയർത്തിയിരുന്ന സനാതന മൂല്യങ്ങളെയും സനാതന ചാതുർവർണ്ണ വ്യവസ്ഥയെയും ചോദ്യം ചെയ്തുകൊണ്ട് വർണ്ണാശ്രമ വ്യവസ്ഥക്കെതിരെയുള്ള വിപ്ലവം നയിച്ച ഒരു വിപ്ലവകാരി എന്ന അർത്ഥത്തിലാണ് ശ്രീനാരായണ ഗുരുവിനെ വിലയിരുത്തേണ്ടത്. സനാതനധർമ്മ സംസ്കാരത്തിന്റെ ഉപജ്ഞാതാവായും സനാതന ചാതുർവർണ്ണ വ്യവസ്ഥയുടെ വക്താവായി ഇന്ന് ശ്രീനാരായണ ഗുരുവിനെ ഉയർത്തിപ്പിടിക്കാൻ വേണ്ടിയിട്ടാണ് മനുസ്മൃതിയുടെ വക്താക്കൾ പ്രത്യേകിച്ച് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതാണ് ഇന്ന് പല ഘട്ടങ്ങളിലും ശിവഗിരി മഠത്തിൽ പോലും നടക്കുന്ന തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട് സംഘപരിവാര കേന്ദ്രങ്ങൾ നിരന്തരം പ്രചരിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഹിന്ദുത്വ അജണ്ടയും ഐഡിയോളജിയും ജാതി വ്യവസ്ഥയാൽ വരിഞ്ഞു മുറുക്കപ്പെട്ട ജനവിഭാഗങ്ങളുടെ വിമോചനത്തിന് വേണ്ടി പടയണി ചേരുവാൻ ആഹ്വാനം ചെയ്ത് നേതൃത്വം നൽകിയ മഹാമനീഷികളായ ആളുകളെ പോലും ആ ചാതുർവർണ്ണ വ്യവസ്ഥയുടെ നുകത്തിൽ കൊണ്ട് കെട്ടാൻ ശ്രമിക്കുന്ന ദയനീയമായ കാഴ്ചയാണ് ഇന്ന് എവിടെയും കാണാൻ സാധിക്കുന്നത്. ഒരു അയിത്തജാതിക്കാരന് ചതുർവർണ്ണ വ്യവസ്ഥയിൽ ധർമ്മസ്ഥാപനം സ്ഥാപിക്കാൻ വേണ്ടിയോ യോഗിവര്യനാകാൻ വേണ്ടിയോ സന്യാസ ദീക്ഷ സ്വീകരിക്കുവാനോ സാധിക്കുമായിരുന്നില്ല. അവർ അവരുടെ കുലത്തൊഴിൽ ചെയ്ത് അടങ്ങി ഒതുങ്ങി അടിമയായി ജീവിക്കേണ്ടിയിരുന്നു, പുഴുക്കളെ പോലെ. മാനം മര്യാദക്ക് വസ്ത്രം ധരിക്കാൻ പോലും അവകാശം നിഷേധിക്കപ്പെട്ട, വഴി നടക്കാൻ പോലും സ്വാതന്ത്ര്യം നിഷേധിച്ച് അടിമത്വത്തിന്റെ നുകം കെട്ടിയേൽപ്പിച്ച ഒന്നായിരുന്നു സനാതന ധർമ്മവും ചാതുർവർണ്ണ വ്യവസ്ഥയും. ആ വ്യവസ്ഥയ്ക്കെതിരെയുള്ള പോരാട്ടമാണ് ശ്രീനാരായണ ഗുരു നയിച്ചത്. ഈഴവ സമുദായത്തിന്റെ ഇന്നത്തെ പുരോഗതിയുടെ നിധാനമായി നിലനിൽക്കുന്ന അടിസ്ഥാന തത്വവും പ്രായോഗിക വൽക്കരണവുമായി നമുക്ക് കാണാൻ സാധിക്കും. ഏത് ഘട്ടത്തിലാണ് ശ്രീനാരായണ ഗുരുവിന്റെ വിപ്ലവം തുടങ്ങുന്നത് എന്ന് നാം പരിശോധിക്കണം. നാനാജാതി അയിത്ത ജനവിഭാഗങ്ങളെ ഹിന്ദുമത ദർശനത്തിന്റെ നുകത്തിൽ കെട്ടി രാഷ്ട്രീയ ഹിന്ദുത്വം സ്ഥാപിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടന്നപ്പോൾ ആ ശ്രമങ്ങളുടെ കാലത്ത് തന്നെയാണ് ശ്രീനാരായണ ഗുരു മതം ഏതായാലും മനുഷ്യൻ നന്നായാൽ മതിയെന്ന് തന്നെ ആക്രമിക്കാൻ വന്ന സവർണ വിഭാഗത്തോട്, ഹിന്ദുമത ദർശനം പുലർത്തുന്ന വർഗീയവാദികളോട്, ജാതി കോമരങ്ങളോട് വിളിച്ചു പറഞ്ഞത് എന്ന യാഥാർത്ഥ്യം നാം വിസ്മരിച്ചുകൂടാ. എല്ലാ ജാതീയ വിഭാഗങ്ങൾക്കും ഓരോ കുലത്തൊഴിലുണ്ടായിരുന്നു. ആ കുലത്തൊഴിൽ പൂർണ്ണമായി തൻ്റെ സമുദായം ഉപേക്ഷിക്കണമെന്ന് ആഹ്വാനം ചെയ്തുകൊണ്ടാണ് ശ്രീനാരായണ ഗുരു രംഗത്ത് വന്നത്. എന്ന് പറഞ്ഞാൽ ചാതുർവർണ്ണ വ്യവസ്ഥയും സനാതനധർമ്മവും മുന്നോട്ട് വെക്കുന്ന തൊഴിൽ അടിസ്ഥാനമാക്കിയുള്ള കുലത്തൊഴിലുകൾ പോലും പാടില്ലെന്ന നിഷേധാത്മകമായ സമീപനവും വിപ്ലവകരമായ തീരുമാനവും തൻ്റെ സമുദായത്തിൻ്റെ ഉള്ളിൽ പ്രഖ്യാപിക്കുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്ത ഒരു വിപ്ലവകാരി എങ്ങനെയാണ് സനാതന ധർമ്മത്തിൻ്റെ വക്താവായി തീരുക എന്നുള്ളത് നാം പരിശോധിക്കണം. ചതുർവർണ്ണ പദ്ധതികളും അയിത്ത വ്യവസ്ഥയും വർണ്ണാശ്രമ തത്വങ്ങളും അരക്കിട്ടുറപ്പിക്കുന്ന സനാതന ധർമ്മ സംസ്കാരവും ഭീകരമായി മനുഷ്യന്റെ അന്തസ്സിന് മുകളിലും അഭിമാനത്തിന് മുകളിലും മനുഷ്യത്വത്തിന് മുകളിലും കടന്നാക്രമണം നടത്തിയ അതിഭീകരമായ കാലത്തിന്റെ ചങ്ങലക്കെട്ടുകൾ വലിച്ചു പൊട്ടിച്ച ശ്രീനാരായണ ഗുരുവിനെ പോലുള്ള മഹാമനീഷികളെ ചാതുർവർണ്ണത്തിൻ്റെയും സനാതന ധർമ്മ സംസ്കാരത്തിൻ്റെയും നുകത്തിൽ കെട്ടി വീണ്ടും ജനവിഭാഗങ്ങളെ അടിമവൽക്കരിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ ഒരു കാരണവശാലും അനുവദിച്ചുകൂടാ. സനാതനധർമ്മവും ചാതുർവർണ്ണ വ്യവസ്ഥയും ലോകത്തോട് പറയുന്ന ഏറ്റവും വലിയ മന്ത്രങ്ങളിൽ ഒന്ന് സ്വസ്തി പ്രജാഭ്യാം പരിപാലയന്താം ന്യായേണ മാർഗേണ മഹീം മഹിംഷാം ഗോ ബ്രാഹ്മണേയ ശുഭമസ്തു നിത്യം ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്നാണ്. മഹാരാജാവിനോട് കൽപ്പിക്കുന്നത് ഈ രാജ്യത്തെ പശുക്കൾക്കും ബ്രാഹ്മണനും സുഖം ഉണ്ട് എങ്കിൽ അത് സർവ്വലോകത്തിൻ്റെയും സുഖം എന്ന് വ്യാഖ്യാനിക്കാൻ വേണ്ടിയാണ് മനുസ്മൃതിയും അതിൻ്റെ തത്വങ്ങളും സനാതന ധർമ്മവും അതിൻ്റെ മൂല്യങ്ങളും ജനങ്ങളോട്, രാജാക്കന്മാരോട്, ഭരണകൂടങ്ങളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പുതിയ നവോത്ഥാന ചിന്തകൾ രൂപപ്പെടുത്തുന്നതിന് പകരം പഴയ ഫ്യൂഡൽ വ്യവസ്ഥിതികളിലേക്ക് തിരിച്ചു പോകാനുള്ള, അയിത്താചാരങ്ങളിലേക്ക് മടക്കിക്കൊണ്ടുപോകാനുള്ള, കേരളത്തെ പോലും വീണ്ടും ഭ്രാന്താലയമാക്കാനുള്ള മനുവാദികളുടെ ഈ ചിന്തകളെ തീർത്തും നാം തമസ്കരിക്കുകയും ഒറ്റപ്പെടുത്തുകയും മാറ്റി നിർത്തുകയും ചെയ്യേണ്ടതുണ്ട്.
അതുകൊണ്ട് ശ്രീനാരായണ ഗുരുവിനെ നാം മനുവാദികൾക്ക് വിട്ടുകൊടുക്കാതിരിക്കുക. ശ്രീനാരായണ ഗുരുവിനെ ഈഴവ സമുദായവും കേരളീയ സമൂഹവും മർദ്ദിത ജനകോടികളും ചേർത്ത് പിടിക്കുക. കാരണം കൊടിയ അന്യായങ്ങൾക്കിടയിലും കൊടിയ അക്രമങ്ങൾക്കിടയിലും തല്ലിക്കൊലകൾക്കിടയിലും അന്തസ്സും അഭിമാനവും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഒരു പോരാട്ടം നടത്തി വിജയത്തിന്റെ മഹാവിഹായുസിലേക്ക് ഒരു ജനതയെ നയിക്കാൻ കഴിയുമെന്ന ശ്രീനാരായണ ഗുരുവിന്റെ വിപ്ലവാത്മകമായ ദർശനം എല്ലാ ജനവിഭാഗങ്ങൾക്കും മാതൃകാപരമായ ഒന്നാണ്. ശ്രീനാരായണ ഗുരുവിന്റെ ഒരു വിഖ്യാതമായ മൊഴിയുണ്ട്, മതം ഏതായാലും മനുഷ്യൻ നന്നായാൽ മതി. കുറെ കാലങ്ങൾക്കിപ്പുറം ശ്രീനാരായണ ദർശനത്തെ ഒന്ന് അപഗ്രഥിക്കുമ്പോൾ ഇങ്ങനെ കൂടി പറയാൻ തോന്നുകയാണ്, മതം ഏതായാലും അതിൽ മനുഷ്യർ ഉണ്ടാകട്ടെ എന്നുള്ളതാണ് ഇന്നത്തെ ആഖ്യാനമായി എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും നമുക്ക് കാണാം. അതുവരെ ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.